Hi all, welcome to Football Arena. Brazilian ദേശീയ ടീമിന് വേണ്ടി കുറച്ചു കാലം കളിച്ചിട്ടുള്ള താരമാണ് Arthur Melo. അതായത് രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയാണ് ബ്രസീലിയൻ ദേശീയ ടീമിന്റെ മധ്യനിരയിൽ ഇദ്ദേഹം ഉണ്ടായിരുന്നത്. ടീമിന് വേണ്ടി ഇരുപത്തിരണ്ട് മത്സരങ്ങൾ കളിച്ച താരം ഒരു ഗോൾ കണ്ടെത്തിയിട്ടുണ്ട്. പിന്നീട് ബ്രസീലിയൻ ടീമിലെ സ്ഥാനം അദ്ദേഹത്തിന് നഷ്ടമാവുകയായിരുന്നു. ഏതായാലും ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് തിരിച്ചെത്തുക എന്നുള്ളതാണ് തന്റെ ലക്ഷ്യമെന്ന് ഇപ്പോൾ Arthur Melo തുറന്നു പറഞ്ഞിട്ടുണ്ട്. പുതിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: തീർച്ചയായും ബ്രസീലിയൻ ദേശീയ ടീമിന്റെ ഭാഗമാവുക എന്നുള്ളതാണ് എന്റെ സ്വപ്നം. ഓരോ താരത്തിന്റെയും സ്വപ്നം അത് തന്നെയാണ്. Brazil ഇന് വേണ്ടി കളിക്കാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അത് എത്രത്തോളം മഹത്തരമായതാണ് എന്നുള്ളത് എനിക്കറിയാം. അതിനുവേണ്ടി തന്നെയാണ് ഞാനിപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നന്നായി വർക്ക് ചെയ്യുക, ഗ്രിമിയോക്ക് വേണ്ടി മികച്ച പ്രകടനം പുറത്തെടുക്കുക. എന്നാൽ എനിക്ക് ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് മടങ്ങിയെത്താൻ സാധിച്ചേക്കും. പക്ഷേ അതിനുവേണ്ടി ഞാൻ നന്നായി വർക്ക് ചെയ്യേണ്ടതുണ്ട്. ഇതാണ് Arthur Melo പറഞ്ഞിട്ടുള്ളത്. നിലവിൽ ബ്രസീലിയൻ ക്ലബ്ബായ ഗ്രിമിയോക്ക് വേണ്ടിയാണ് ഈ മിഡ്ഫീൽഡർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനു മുൻപ് യുവന്റസിന് വേണ്ടിയായിരുന്നു അദ്ദേഹം കളിച്ചിരുന്നത്. പക്ഷേ ഇനിയിപ്പോൾ ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് മടങ്ങിയെത്തുക എന്നുള്ളത് ആർതറിനെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരിക്കും. കാരണം ഒരുപാട് യുവ താരങ്ങളെ ഇപ്പോൾ കാർലോ ആഞ്ചലോട്ടിക്ക് ലഭ്യമാണ്, കൂടുതൽ ഓപ്ഷനുകൾ ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ ഒരല്പം ബുദ്ധിമുട്ടുള്ള ഒരു ലക്ഷ്യമാണ് ഇപ്പോൾ ആർതർ മെലോക്ക് മുന്നിലുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.